ഇന്ന് നമുക്കേ ഒരു ഫ്രൂട്ട്സിന്റെ സാലഡ് ഉണ്ടാക്കിയാലോ? മകൻ എപ്പോഴും ഇന്ന് പറയും, അവക്കാഡോ കിട്ടിയപ്പോ മുതൽ അവൻ സലാഡ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ ആദ്യം തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. ആദ്യം തന്നെ നമുക്ക് ഇതെല്ലാം ഒന്ന് കഴുകി കട്ട് ചെയ്തെടുക്കും ചെറുതായിട്ട് അല്ലെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ബാക്കി എന്താണെന്ന് നോക്കാവേ. നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു എന്താ പറയാ ഹെൽത്തി ആയിട്ടുള്ള ഒരു, ഇതെന്റെ മകൻ പറഞ്ഞ പോലെ തന്നെ ഉണ്ടാക്കുന്ന, ഒരു മാറ്റവും വരുത്താതെ കേട്ടോ. അപ്പൊ അവൻ ഇങ്ങനെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഇന്നൊരു പ്രാവശ്യം ഞാൻ അങ്ങ് ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ അവൻ തന്നെ ഉണ്ടാക്കുമായിരുന്നു. ആദ്യം നമ്മള് ഇതാ അവക്കാടയാണ് എടുത്തത്. വലിയൊരു അവക്കാടയായിരുന്നു. അതിനകത്തുനിന്ന് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതിങ്ങനെ നമുക്കൊന്ന് ഉടയ്ക്കാവേ. ഇപ്പൊ റോഡിലോട്ട് ഇറങ്ങിയാൽ ഇത് മാത്രമേ ഉള്ളൂ അവക്കാടോ. എനിക്കാണെ തീരെ ഇഷ്ടമില്ലാത്ത ഒരു ഫ്രൂട്ടുമാണ് ഇത്. ഇവിടെ ആണെങ്കിൽ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് വെച്ചു. ഇതാ ഇനി അതിലേക്ക് ഒരു ആപ്പിൾ കട്ട് ചെയ്തതാണ്. മാങ്ങ ഒത്തിരി പഴുത്തു പോയ മാങ്ങ അല്ല, ഇച്ചിരി ഒരു ചെനച്ചതാണ് വേണ്ടിയത്. ഇത് ഇച്ചിരി പഴുത്തു പോയി കേട്ടോ. പിന്നെ നമ്മുടെ പൊമീഗ്രാനേറ്റ്, കുറച്ച് കുരുമുളക് പൊടി. ഇതൊക്കെ അവന്മാര് പറയുന്നതാണ് കേട്ടോ. ഇതിനകത്ത് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ആ യോഗട്ട് ഒന്ന് ഒഴിച്ചാൽ മാത്രം മതി. ഒരു നുള്ളുപ്പ്, ഒരു പിഞ്ചുപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ലേ ബ്ലൂബെറിയുടെ യോഗട്ടാണ് കേട്ടോ. ഇതാ അതും കൂടി ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചേക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. പരിപാടി എളുപ്പം തീർന്നു. ഒരു നേരത്തെ ഇപ്പൊ ഈ ഡയറ്റൊക്കെ നോക്കുന്നവര് ഒരു നേരത്തെ ഫുഡായിട്ട് ഇത് യൂസ് ചെയ്യും. അവക്കാഡോ ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് അല്ലേ, പിന്നെ നമുക്ക് ഒരു നേരത്തെ ഒരു മീലായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല വയറ് നിറയും ഇത്രയും കഴിച്ചാൽ. ഓരോ ആപ്പിള്, ഒരാപ്പിള്, ഒരു മാങ്ങ, ഒരു പൊമീഗ്രാനറ്റ്, വലിയ വലിപ്പമില്ല ചെറുത്, പിന്നെ അവക്കാഡോയുടെ കുറച്ച് പീസ്, പിന്നെ ആ യോഗട്ട് ഒരു ചെറിയ ടിന്ന്. കണ്ടോ, സംഭവം സെറ്റായി. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അവക്കാഡോ ചേർത്തോണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ, കൊള്ളാം. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും, ഇല്ല എങ്കിൽ ഒന്നും കൂടെ ഉണ്ടാക്കി നോക്കിക്കോ, നല്ലതാ, കുഴപ്പമില്ല കേട്ടോ. ഡയറ്റും പിന്നെ ബോഡിയൊക്കെ ഹെൽത്ത് ഒക്കെ നോക്കുന്നവർക്ക് ഏറ്റവും നല്ലതാ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.